ഹായ്. നമ്മുടെ ഇന്നത്തെ ക്യാമ്പ് ഇന്ന് അവസാനിച്ചു. ഏഹ് നല്ല രീതിയിൽ ക്രൗഡ് ഉണ്ടായിരുന്നു. നല്ല ഏഹ് കുറച്ച് താമസമായിട്ടുണ്ട്, ലേറ്റും ആയിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന് നമ്മുടെ ക്യാമ്പ്?
ക്യാമ്പ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കൂടുതൽ ആളുകൾ പങ്കെടുത്തു. പിന്നെ വന്ന ആൾക്കാരുടെ ഇടയിൽ നല്ലൊരു അഭിപ്രായമാണ് നമുക്ക് കിട്ടിയത്. എല്ലാം കൊണ്ടും ക്യാമ്പ് വളരെ മികച്ചതായിരുന്നു.
ഇന്ന് നമ്മുടെ ക്യാമ്പ് അവസാനിച്ചപ്പോൾ നല്ല ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പുതിയതായിട്ടുള്ള ആൾക്കാരാണോ വന്നിട്ടുള്ളത്, അതോ നമ്മുടെ ഓൾറെഡി ഇവിടെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണോ വന്നിട്ടുണ്ടായിരുന്നത്?
പിന്നെ കൂടുതലും വന്നത് പുതിയ ആൾക്കാർ തന്നെയാണ്. നമ്മളോട് സ്ഥാപനം തുടങ്ങിയതിന് കൂടുതൽ പബ്ലിഷ് ആകാൻ പറ്റിയ രീതിയിലുള്ള ജനങ്ങളാണ് വന്നത്. എല്ലാം പുതിയ ആൾക്കാരാണ് വന്നത്. എല്ലാം പഴയ കസ്റ്റമേഴ്സ് വളരെ കുറവാണ്. പുതിയ ആൾക്കാരാണ് കൂടുതലും വന്നത്. പഴയ ആൾക്കാരുണ്ട്, കൂടുതലും വന്നത് പുതിയ ആൾക്കാർ തന്നെയാണ്.
നിരവധി ക്യാമ്പുകൾ കണ്ടിട്ടുണ്ടാവും. മുന്നേ ഇവിടെ വന്നവരും ഒരുപാട് ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. മറ്റുള്ള ക്യാമ്പുകളും നമ്മുടെ ക്യാമ്പുകളും എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
വളരെ തീർച്ചയായും വളരെ മാറ്റങ്ങൾ തോന്നിയിട്ടുണ്ട്. അതായത് എടുത്തു വരേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാഫിൻ്റെ പ്രവർത്തനവും അവരുടെ ബിഹേവിയറൊക്കെ തന്നെയാണ്. വന്ന രോഗികളോട് എന്താ പറയുക, വളരെ സൗമ്യമായി പെരുമാറുകയും അവരുടെ കാര്യങ്ങൾ കേൾക്കുകയും ഒരു നല്ല രീതിയിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് വന്ന പിന്നെ സ്റ്റാഫുകളെല്ലാവരും പുലർത്തി. അതിനാദ്യമായിട്ട് സഹകാർ മെഡിക്കൽ ടീമിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
Thank you.
അപ്പോൾ ജനങ്ങൾക്കും കൂടുതലായിട്ട് ഇത് എഫക്റ്റ് ചെയ്തെന്ന് തന്നെയാണ് എൻ്റെ ഞാൻ പുറത്ത് പോകുന്ന കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് റിവ്യൂ ചോദിച്ചിരുന്നു, എങ്ങനെയുണ്ട് അഭിപ്രായം കാര്യങ്ങളൊക്കെ. എല്ലാവരും അടിപൊളി എന്നല്ലാതെ വളരെ മികച്ച അഭിപ്രായമാണ് എല്ലായിടത്തും കിട്ടിയത്.
ഇന്ന് ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ കുറേ അമ്മമാരും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഞാൻ ചോദിക്കാൻ പറ്റുന്നിടത്തോളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്യാമ്പിനെ കുറിച്ചിട്ട്, പിന്നെ നമ്മുടെ സാമിറ്റ മെഷീനിനെ കുറിച്ചിട്ടും നമ്മുടെ ആ ഒരു ഏഹ്, ഇതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, കാരണം ഈ ഒരു മെഷീൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. പക്ഷെ നമുക്കത് കേ കേൾക്കുമ്പോഴും നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ, ആ ഒരു അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ നിങ്ങളുടെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മാത്രമല്ല, ഏഹ് ഇനി നമ്മളിനി അടുത്തൊരു ക്യാമ്പ് നമ്മളിവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഹ് എന്തെങ്കിലും ഏഹ് പുതുതായിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ?
ഈ എൻ്റെ അഭിപ്രായത്തിൽ പുതിയൊരു ക്യാമ്പ് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വേറെ ഒന്ന് രണ്ട് വിഭാഗം കൂടി ഉൾപ്പെടുത്തിയാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ അതേപോലെ ഇവിടെ നിലവിൽ ചെയ്യുന്ന ക്യാമ്പുകളിൽ ചില ക്യാമ്പ് ഈ ഹോസ്പിറ്റലുകാർ തന്നെ കണ്ണട കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്ന ചെറിയ രീതിയിലുള്ള കണ്ണട, അത് സാധാരണക്കാർക്ക് വയനാട് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർ ജീവിക്കുന്ന ഒരു തൊഴിലാളികൾ ജീവിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് കുറച്ചും കൂടി ബെനിഫിറ്റ് ആയിരിക്കും. പിന്നെ ഡെൻ്റലും കൂടി ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ജനങ്ങൾക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും.
ഇപ്പം നമ്മുടെ ക്യാമ്പിനെ കുറിച്ചിട്ട് ഒറ്റ വാക്കിൽ നിങ്ങൾ എത്രത്തോളം ഹാപ്പി ആണെന്നോ അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നതെന്നുള്ളത് ജസ്റ്റ് ഒരൊറ്റ വാക്കിൽ ഒന്ന് പറയുകയാണെങ്കിൽ.
അതായത് ക്യാമ്പ് അടിപൊളിയായിരുന്നു, എല്ലാം കൊണ്ടും മികച്ചത് തന്നെയായിരുന്നു. കൂടുതലെടുത്ത് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സ്റ്റാഫിൻ്റെ ഒക്കെയുള്ള കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. നമ്മൾ ഫസ്റ്റ് ആയി ചെയ്യുന്നൊരു കാര്യമായതുകൊണ്ട് അതിന് യാതൊരു ടെൻഷനും ഇല്ലാതെ എല്ലാവരും ഏറ്റെടുത്തു എന്നുള്ള ഒരു വാക്കിൽ തന്നെ അവർ അത് കറക്റ്റായി തന്നെ ചെയ്തു. അതിനെല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ് സഹകരണം, അതുപോലെ സഹകരണ മെഡിക്കൽ ടീമിന് എല്ലാവിധ.
Thank you.